ल आज चाहिँ हाम्रो गाउँमा टुरिस्ट आएको छ। <laughs> टुरिस्ट हो टुरिस्ट, घूमने के लिए इधर टूरिस्ट आ गया है। हम्म।
Darjeeling
ये दार्जिलिंग का नीचे का भाग है,
Darjeeling
Kurseong, Sibitar, Malutar बोलता है इधर। हम्म।
Maluta division Fagutar.
Fagutar division और नीचे सात नंबर बोलता है।
और नीचे
हम्म। सात नंबर बोलता है।
എങ്ങനത്തെ സ്ഥലത്തൂടെ വീട്ടിൽ പോണ സ്ഥലം
हम्म, हम्म, बोलो बोलो आप बोलो। <laughs> आप बोलो ना।
ഭയങ്കര നമുക്ക് നടന്നു പോകാൻ പറ്റാത്ത സ്ഥലത്ത് കൂടെയാണ് ഓലെ വീട് വെച്ചിട്ടുള്ളത്.
हम्म
എന്നിട്ട് അവിടെ ഓലെ എങ്ങനെ അവിടെ ഉയർത്തെഴുന്നേറ്റ് വരിക, അങ്ങനത്തെ സ്ഥലത്താണ് മക്കളെ.
हम्म हम्म
पौडी खेल्नु गएको, पौडी खेल्नु।
हम्म। खोला का रास्ता भी है इधर।
हाँ, रास्ता बहुत अच्छा है, जैसे पैदल नहीं जा सकते
हाँ रास्ता, हाँ पैदल नहीं जाते। ऊपर से भारी लेके आता है लोग, चावल वावल सब्जी वब्जी ऊपर से लेना पड़ता है हम लोगों को इधर से।
इतना दूर से।
हाँ ऊपर से, यहाँ ऊपर से, उधर ऊपर से लेना पड़ता है। हाँ पैदल रास्ता है वो ऊपर से।
വേറെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഈ സാധനം കൊണ്ടുവരാനുള്ള സമയങ്ങൾ നോക്കി ശ്രദ്ധിച്ചു.
बहुत रिमोट एरिया है।
हम्म
മനുഷ്യന്മാരാണ് ജീവിക്കുന്നത്. മനുഷ്യർ നമ്മളെ ഇന്ത്യക്കാരാണ്, നമ്മളെ എന്താ പറയാ സഹോദരന്മാരും സഹോദരികളും താമസിക്കുന്നത്.
हम्म।
എന്താണ്
इंसान लोग यहाँ पर बीमार बीमार हो जाएगा तो तब भी हॉस्पिटल में बोक के लेके जाना पड़ता है।
ആ ഇവിടെ പറഞ്ഞാല് ഒരു മനുഷ്യന് എന്തെങ്കിലും രോഗം വന്നു കഴിഞ്ഞാൽ ഏറ്റിങ്ങാണ്ടിനെ മേലെ കൊണ്ടാണ് അവിടെ എത്തുമ്പോ തന്നെ ആള് മരിച്ചു.
हाँ खरसाङ हॉस्पिटल लेके जाना पड़ता है इधर। हम्म
അങ്ങനത്തെ സ്ഥലം ഭയങ്കര, പക്ഷേ ഒരു ജീവിത സ്ഥലം സുന്ദരാണ്.
हम्म हम्म,
ഒരു ജീവിക്കുന്ന സ്ഥലം സുന്ദരാണ്. പക്ഷെ ഇവർക്ക് വരാനുള്ള വഴി അല്ലെങ്കിൽ അതിന്റെ ഒരു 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 സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തിട്ടില്ല. പക്ഷെ അവര് പിന്നെ ജോലി ഒരുപാട് ചെയ്യും.
यहाँ
हम्म।
ജോലി ചെയ്യാൻ മാത്രം ഉണ്ടാക്കിയ ഒരു മനുഷ്യന്മാരാണ്
के पल्टेको?
ഇത്ര വലിയ മനുഷ്യന്മാരാണ്.
हम्म, यो खोला खोला होइन इधर इधर।
ഓലെ വീടെത്തിട്ടപ്പോ ഇതാണ് ഇവരെ വീട്.
हम्म, हम्म।
ഇവിടേക്കൊക്കെ വരാൻ മനുഷ്യര് വരണമെങ്കിൽ എത്ര സമയം പിടിക്കുന്നുണ്ട് ഒന്ന് ഒന്ന് നോക്കി നിങ്ങള്. അപ്പൊ ഇവിടെ ഒക്കെ നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇനി ബാക്കി നമുക്ക് പിന്നെ സംസാരിക്കാം.
ठीक है, thank you भाई, thank you, bye bye.
Okay okay bye. പല പല വീട്ടിലേക്ക് വന്നാട്ടോ ഇവര് പിന്നെ ഈ- ഈ ഇവനാണ് നമ്മളെ കൊണ്ടുവന്നത്, പ്രണവ് എന്ന പേര്. അപ്പൊ മൂപ്പരെ പിന്നെ ബാപ്പയാണിത്. പിന്നെ ഇത് പ്രണവിന്റെ കുട്ടിയാണ് ഈ ചെറുത്. ഇതുപോലെ അടുക്കളയുണ്ടോ ഇവിടെ, പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുക. ഇവിടെ ഒരു വീടുണ്ട്, പിന്നെ അപ്പുറത്ത് കുറച്ച് അപ്പുറത്തൊരു വീടുണ്ട്. കണ്ടില്ലേ? അച്ഛാ കറണ്ടൊക്കെ ഉണ്ട്, പക്ഷേ റോഡിൽ റോഡിൽ ഇവനെത്താ
ये सोने का रूम है।
ആ ഏ ബെഡ്റൂം ഹൗസ്. ആ ആ ആ നല്ല ബെഡ്റൂം നല്ല വൃത്തിയാട്ടോ, അടിപൊളിയായിട്ട് മടക്കി നല്ല ചൊറുക്കിൽ വെച്ചിരിക്കുന്നു. നമ്മളവിടുത്തെ ആദിവാസികളെ മാതിരി അല്ലെങ്കിൽ നമ്മളവിടുത്തെ ആൾക്കാരെ മാതിരി ഒന്നുമല്ല, പിന്നെ ഭയങ്കര ചൊറുക്കണം. ഓലെ ജനലിൽ കൂടെ നോക്കി കഴിഞ്ഞാല് ഒരു പുഴ എങ്ങനെ ആ പുഴ എങ്ങനെ പോയിക്കൂടെ, ഒരു നദി നദി.
ഇങ്ങനത്തെ ചൊറുക്കല സ്ഥലങ്ങൾ. ഇതാണ് പ്രണവ് ഭായി. അച്ഛാ, സാല സാല ബെഡ്റൂം ഇതാണ് സാല. ഇവര് പിന്നെ പ്രണവില്ല ഓരോ പെണ്ണുങ്ങളെ ആങ്ങളെ. നമ്മളിന്ന് വന്നില്ലേ താമസിക്കണ അവരെ വീട്ടിന്റെ അടുക്കള കേട്ടോ. അതിന്റെ സുന്ദരമായ കാഴ്ച ഒന്ന് കാണിച്ചു തരാം മക്കളെ. ഇത്ര അടിപൊളിയായിട്ടുള്ള ഒരു അടുക്കളയാണത്. ഇത്ര വൃത്തിയായിട്ട് സൂക്ഷിച്ചിരിക്കണ നോക്കി, അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ മട്ടത്തിന്, ആ ചൊറുക്കിന് നോക്കി പല വീടും ഓല് എവിടെ ജീവിക്കണേ, നമ്മളെ ഒരു നാൽപ്പത് വർഷം ബാക്കിൽ ജീവിക്കുകയാണെങ്കിലും എങ്ങനെ ഡെവലപ്മെന്റ് ഡെവലപ്മെന്റ് കൊണ്ടിട്ടും അല്ലാത്ത രീതിയിൽ ഭയങ്കര രാജകീയ രാജകീയമായ എന്താ പറയാ അത്ര ചൊറുക്കുള്ള സ്ഥലം നോക്കി. ഇരിക്കണ ബെഞ്ച് നോക്കി എത്ര അടിപൊളിയാ. അതാണ് നമ്മളെ നമ്മളെ ഭായി അവിടെ ഓന്റെ വീടാട്ടത്. ഭയങ്കര ചൊറുക്ക്, ഓൻ ചൊറുക്കുണ്ട്, നല്ല അടിപൊളി സൂപ്പർ സൂപ്പർ ഒക്കെ ആക്കി ചോറ് വെള്ളം തരാണ്. Okay, thank you. നമ്മളവിടുന്ന് ഓലെ വീട്ടിൽ നിന്ന് ചോറ് കഴിക്കട്ടോ.
ये बैम्बू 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 का बैम्बू का सब्जी।
ബാ ഇത് മറ്റേ മോളന്റെ ഒരു കൂട്ടാനാണ് ബാമ്പു സബ്ജി. അച്ഛാ, ആ.
ये इस्कुस इस्कुस
പിന്നെ വേറൊരു കറി ഉണ്ട്, അസ്കുസ് ഇസ്കുസ്.
इस्कुस इस्कुस
ആ, ആ, ആ. പിന്നെ നമ്മളെ പിന്നെ ഡാൽ, ആ, മറ്റേ ഇതുണ്ട്, എന്ത്, ഏ, എന്താ പറയാ, പരിപ്പ് പരിപ്പ് നോക്കി.
दाल दाल मूंगी मसूरी मसूरी।
आपके लिए।
ആ ചട്ടി ഇത് എനിക്കുള്ള ചോറാട്ടോ. ഓക്കെ, ഇവരൊക്കെ എല്ലാവരും പാടെ കൂടിയാണ് കഴിക്കണത് ഭക്ഷണം. ഇവിടെ നമ്മളെ പലകമൊക്കെ ഇരുന്നിട്ടാ ഭക്ഷണം കഴിക്കണം കേട്ടോ. ഭയങ്കര സന്തോഷം.